Hi guys, welcome back. അപ്പോൾ ഞങ്ങളിന്ന് ഫുഡ് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. ഞാനും അമ്മയും ആഷ്മി നന്ദുവും എല്ലാവരും ഉണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് ഇടിയപ്പവും മുട്ടക്കറിയാണ്. അപ്പം നൂല് പോണക്കിരിക്കുന്ന ഇടിയപ്പം, പക്ഷേ ഇടിയപ്പം ഓൾറെഡി നൂല് പോണക്കാണല്ലോ ഇരിക്കണത്. അപ്പോൾ ആഷ്മി ഉണ്ടോ, ആഷ്മി ആകപ്പാടെ ഒന്നോ രണ്ടോ ഇടിയപ്പം കഴിക്കത്തുള്ളൂ. പിന്നെ അതിലെ മഞ്ഞക്കുരുവിലോ മുട്ടയുടെ മഞ്ഞക്കുരു അത് മാത്രമേ കഴിക്കത്തുള്ളൂ, വെള്ളം കഴിക്കത്തില്ല. അവൾ ആ മഞ്ഞക്കുരു ആ കറിയിൽ ഇങ്ങനെ മിക്സാക്കിയാണ് അവൾ കഴിക്കുന്നത്. പിന്നെ ഞങ്ങളിത് കഴിക്കുന്നതിന് മുമ്പ് ഒരു ചോക്ലേറ്റ് കഴിച്ചായിരുന്നു. ഞങ്ങളെല്ലാം ഇവിടെ കഴിച്ചതാണ് ക്രിസ്പലോ എന്ന് പറയുന്ന ചോക്ലേറ്റ്. അത് കഴിഞ്ഞിട്ട് ഇത് കണ്ടോ, ഞങ്ങളെപ്പോൾ എന്ത് കഴിക്കാനിരുന്നാലും അവിടെ ഞങ്ങളുടെ കൂടെ ഇവർ രണ്ടുപേരും കാണും, മിക്കുവും പിങ്കും. ഞങ്ങളെപ്പോൾ കഴിക്കാനിരുന്നാലും അത് അമ്മയുടെ കൂടെ, അമ്മ എന്ത് കഴിക്കുവാണെങ്കിലും അത് അവർക്കും വേണമെന്ന രീതിയിൽ അവർ അമ്മയുടെ കൂടെ പോയിരിക്കും. പിങ്കുവൊക്കെ ആണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് അമ്മ ഇങ്ങനെ തോണ്ടും, ഇങ്ങനെ തോണ്ടി തോണ്ടി വിളിക്കും. അപ്പം അമ്മ കഴിക്കുന്നിടത്തുനിന്ന് കുറച്ചൊക്കെ അവർക്ക് എടുത്ത് കൊടുക്കും. അവരുള്ളത് കൊണ്ട് ഞങ്ങൾക്ക് നല്ല എൻ്റർടൈൻമെൻറ്റാണ്, ഒരു ബോറടിയില്ല. നല്ല ഇവരായിട്ട് നല്ലതായിട്ട് കളിക്കുകയും നമുക്കെപ്പോഴും എൻജോയ് ചെയ്യാൻ പറ്റും ഇവരുടെ കൂടെ നിന്നാൽ. നമ്മളെപ്പോൾ മുട്ട ഇങ്ങനെ മുട്ട വീട്ടിൽ പുഴുങ്ങുകയാണേലും അവർക്കും നമ്മൾ പുഴുങ്ങി കൊടുക്കും. അല്ലാതെ നമ്മൾ ഒറ്റയ്ക്കൊന്നും അല്ല കഴിക്കുന്നത്, അവർക്ക് ആദ്യമേ നമ്മൾ അത് മുട്ട കൊടുത്തായിരുന്നു. പിന്നെ നല്ല ചൂടായതുകൊണ്ട് ഇന്നമ്മ റേഷൻ കടയിൽ പോയിട്ട് വരുന്നതായിരിക്കും ഞങ്ങൾക്ക് ഐസ്ക്രീം വാങ്ങിച്ചു കൊണ്ട് തന്ന്. ഇങ്ങനെ ചൂടായതുകൊണ്ട് ഐസ്ക്രീം അല്ല തണുത്ത കാര്യങ്ങളിങ്ങനെ കഴിക്കരുതെന്ന് പറയുമെങ്കിലും ചൂടത്ത് എങ്ങനെയും പിടിച്ചിരിക്കണ്ടേ. അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഐസ്ക്രീമൊക്കെ വാങ്ങിച്ച് കഴിക്കും. അപ്പം നമുക്ക് നാളെ കാണാം. Bye bye.